മലയാളം ബിഗ് ബോസ് സീസൺ സെവനിൽ ആദിലയും നൂറയും ഇപ്പോൾ ചെറിയൊരു സൗന്ദര്യപ്പിണക്കത്തിൽ തന്നെയാണ്. അനീഷേട്ടനോട് എന്തിനാണ് ഓവറായിട്ട് ഇങ്ങനെ ദേഷ്യപ്പെടുന്നതെന്ന് ആദില ആദിലനോട് നൂറ ചോദിക്കുന്നുണ്ട്. നീ കാണിക്കുന്നത് വളരെ മോശമാണ്, ഇങ്ങനെ ഈ ഇതൊരു ബിഗ് ബോസ് വീടാണ്, ഇത് നമ്മുടെ വീടൊന്നുമല്ല ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ. അനീഷേട്ടനോട് അങ്ങനെ നീ ചെയ്യുമ്പോൾ നീ അനീഷേട്ടനോട് എപ്പോഴും ഭയങ്കര ദേഷ്യപ്പെട്ടാണ് സംസാരിക്കുന്നത്. പുള്ളിക്കാരൻ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അത് അനുസരിക്കാനാണ് ചെയ്യേണ്ടത്. പുള്ളിക്കാരൻ പറയുന്നതിൽ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ആദിലനോട് നൂറ പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോളോട് പറയുന്നുണ്ട്, അവൾക്കാണെങ്കിൽ എപ്പോഴും എന്ത് കാര്യം പറഞ്ഞു കഴിഞ്ഞാലും ദേഷ്യം മാത്രമേ വരുള്ളൂ എന്ന്. അനീഷേട്ടൻ പുള്ളിക്കാരൻ ഷാനവാസിക്കാരൻ്റെ കോയിൻ, ഷാനവാസിൻ്റെ അടുത്തായിരുന്നു അനീഷേട്ടൻ്റെ കോയിൻ ഉണ്ടായിരുന്നത്. ആ കോയിൻ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരൻ എന്നോ പോയി ചോദിക്കേണ്ട ഇതാണ്. പുള്ളിക്കാരന് നമ്മൾ നമുക്ക് തരാൻ താല്പര്യം ഉണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും പുള്ളിക്കാരൻ നമ്മളെ കയ്യിലുണ്ടെന്ന് പറഞ്ഞിട്ട് പോലും ആ പുള്ളിക്കാരൻ അങ്ങനെ സമ്മതിക്കാതിരുന്നതെന്നൊക്കെ അനുമോൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും പുള്ളിക്കാരൻ്റെ കോയിൻ നമുക്ക് വേണ്ട, ആ മിഠായി നമുക്ക് വേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആദില നൂറേനോട് പറഞ്ഞിട്ടുണ്ട്, നീ ദേഷ്യം കുറയ്ക്കണം, ഇനി അനീഷേട്ടനോട് നല്ല രീതിയിൽ സംസാരിക്കണം, ഇവിടെ ദേഷ്യവും പിടിച്ചുകൊണ്ടിരുന്ന് ഗെയിം കളിക്കാൻ പാടില്ല, ഇതൊരു ഗെയിമാണ്, ഇവിടെ പുള്ളിക്കാരനെ നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് കുഴപ്പമില്ല എന്ന് കരുതി അത് പുറത്ത് നീ കാണിക്കരുത്, പുള്ളിക്കാരൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇഗ്നോർ ചെയ്ത് വിടാനാണ് ആദിലനോട് നൂറ പറയുന്നത്.